അസ്സലാമലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ ടീച്ചർമാരും കുട്ടികളും എല്ലാവരും ഉണ്ട് ചായക്ക്. എൻ്റെ മാപ്പിള നടന്ന് നടന്ന് മടുത്തു. എല്ലാവരും ഇരുന്ന് മസ്കാ ബന്നും ചായ കുടിക്കാതെ. ഇതിൽ ഇത് നമ്മളെ ടീച്ചർമാരാണ് കേട്ടാ. ഞാൻ പഠിച്ച അതേ സ്കൂളത്തെ ടീച്ചർമാർ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഉള്ളിയപ്പം, പഴം പൊരിച്ചതെല്ലാം ഉണ്ട്. ഇതാ എല്ലാവരും ചായക്ക്, കുട്ടികളും.
ടേസ്റ്റ് ഞാൻ
നമ്മ അൽസ
നമ്മളെ കഥ അല്ല കേട്ടാ.
നിങ്ങളതല്ല, ലാസ്റ്റ് എല്ലാം ഇട്ട് ഒരു ലേശം ഉപ്പിടണ്ട. ഞാൻ ആദ്യം.
നല്ല മാങ്ങച്ചാറാക്കുന്നുണ്ട്. എല്ലാം ഓർഡർ ചെയ്തോട്ടാ, ഓർഡർ ചെയ്യുക. നല്ല മാങ്ങച്ചാറാക്കുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി ബീഫും നെയ്ച്ചോറ്, ബിരിയാണി. ഇതാ നമ്മളെ സുബൈർ ഉണ്ട്, സക്കീർ ഉണ്ട്. എല്ലാവർക്കും ഓർഡർ പിടിച്ചോ.
2000 സബ്സ്ക്രൈബ് ഉണ്ട്.